ഉഹദ് മലയോളം വരുന്ന അമല് നിങ്ങൾ ചെയ്താലും സ്വഹാബിമാർ ചെയ്ത ഒരു ചെറിയ അമലിനോളം അതെത്തുകയില്ല. കാരണം സ്വഹാബിമാർക്ക് നബിതങ്ങളിൽ നിന്ന് കിട്ടിയ നൂറ്, അള്ളാഹുവിൽ നിന്ന് കിട്ടിയ നൂറ്, ഹബീബായ നബിതങ്ങളുടെ കൂടെ നിൽക്കാൻ റബ്ബ് തെരഞ്ഞെടുത്ത കടഞ്ഞെടുത്തവർ, അവരെ പോലോത്തവർ ചരിത്രത്തിൽ മുമ്പ് വന്നിട്ടില്ല, അവരെ പോലോത്തവർ ഇനി ചരിത്രത്തിൽ വരികയുമില്ല. അവരാണ് അസ്ഹാബു റസൂലില്ലാ ഹവാരിയു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാനാ സീമാഹും ഫീ വുജൂഹിഹിം മിൻ മിൻ അഥരിസ് സുജൂദ്. സുജൂദ് കൊണ്ട് പ്രകാശം കിട്ടിയവർ, ഹബീബിന്റെ കൂടെ നിന്ന് ഹബീബിന് ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായിരുന്നവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ. സ്വഹാബികളെ നോക്കി അല്ലാഹു പറയുന്ന വചനങ്ങളാണിത്. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ. അള്ളാഹുവിൻ്റെ റസൂലേ, അങ്ങയുടെ അനുയായികളെ ഒരു മധ്യമ സമുദായമായിട്ടാണ് ഞാൻ സൃഷ്ടിച്ചത്. അവർ മധ്യമ സമുദായമാണ്, മിതത്വമുള്ളവരാണ്. അവർ തീവ്ര ആളുകളല്ല, അവർ തീവ്രത കാണിക്കുന്നവരല്ല, അവർ മിതത്വവും പക്വതയും കാണിക്കുന്നവരാണ്. മോഡറേറ്റ്സ് എന്ന് പറയുന്നൊരു സ്വഭാവം, എക്സ്ട്രീമുകളല്ല, അത് വേണ്ട, അത് അപകടമാണ്. തീവ്രമായ നിലപാടുകൾ. സ്വഹാബിമാരെ കുറിച്ച് നബി തങ്ങൾ അള്ളാഹു പഠിപ്പിക്കുന്നത് ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാ അലന്നാസ്. എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും പ്രവാചകന്മാർ ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നബി തങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാർ, അവരുടെ സമുദായത്തോട് അല്ലാഹു നിങ്ങൾക്ക് ഞാനൊരു നബിയെ അയച്ചിരുന്നില്ലേ, എൻ്റെ പ്രവാചകനെ എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ നിഷേധിക്കുകയാണെങ്കിൽ അവർക്ക് സാക്ഷി പറയാൻ, അവർക്കെതിരെ സാക്ഷി പറയാൻ അള്ളാഹു നിർണയിക്കുന്നത് ഹബീബായ റസൂലിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബികളെയുമാണ്. ഖുർആൻ പറയുന്നു, നോക്കൂ, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന الرسول അലൈക്കും ഷഹീദാ.
നിങ്ങൾ സ്വഹാബികളെ ജനങ്ങൾക്ക് സാക്ഷികളായി വിസ്തരിക്കപ്പെടുന്നവരാണ്. സാക്ഷികൾ എന്ന് പറഞ്ഞാൽ അവർ ഉദൂലാണ്, സത്യസന്ധന്മാരാണ്. അതുകൊണ്ട് അസ്വഹാബത്ത് കുല്ലുഹും ഉദൂൽ, സ്വഹാബിമാരും മുഴുവനും സത്യസന്ധരാണ്. അവരിൽ സത്യസന്ധത ഉണ്ടോ ഇല്ലയോ എന്ന ഒരു ഗവേഷണത്തിന് പോലും സ്കോപ്പില്ല എന്ന് ജർഹ് തഅദീലിന്റെ ഇമാമിയങ്ങൾ പറയാൻ കാരണം ഈ ആയത്താണ്. ശുഹദാഉ അലന്നാസ് ലിതകൂനു ശുഹദാ അലന്നാസ്, അവര് സത്യസന്ധരാണ് എന്ന് അള്ളാഹു തെരഞ്ഞെടുത്തവരല്ലയോ, അള്ളാഹു തെരഞ്ഞെടുത്തവരല്ലേ. അതുകൊണ്ട് ഹദീസിന്റെ സനദ് നോക്കുമ്പോ ഹദീസ് പണ്ഡിതൻ ആരിൽ നിന്ന് കേട്ടു, അവരാരിൽ നിന്ന് കേട്ടു എന്ന് പറയുന്ന സനദ്, റിപ്പോർട്ടർമാർ അവരെ പരിശോധിക്കുന്ന ഒരു സയൻസ് ഉണ്ട്. അതിനാണ് ഇൽമുൽ ജർഹി വത്തഅദീൽ എന്ന് പറയാം. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളെ പോലെയുള്ള പണ്ഡിതന്മാർ അതിലെ ഏറ്റവും അധികായരായ മഹാന്മാരായ ഇമാമിങ്ങളാണ്. ഹാഫിൽ അൽ ഹാഫിദ് ഇബ്നു ഇബ്നു ഹജർ, അഹ്മദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. വേറെയും ഇമാമിങ്ങൾ ഒരുപാട് അതിനുശേഷം കടന്നു വന്നു. അപ്പോൾ അവരൊക്കെ മുമ്പ് കഴിഞ്ഞു പോയവർ, ഇവരൊക്കെ സ്വഹാബിമാർ വരെ ഗവേഷണം നടത്തും. സ്വഹാബിമാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ നുണ പറഞ്ഞവരാണോ അല്ലയോ, അവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് പോലും അവിടെ ചർച്ചയില്ല. കാരണം ലിഅന്നല്ലാഹ അദലഹും, അവർ സത്യസന്ധരാണ് എന്ന് അള്ളാഹു പറഞ്ഞതാണ്. സ്വഹാബിമാർ മുഴുവനും സത്യസന്ധരാണ്, മുഴുവനും സത്യസന്ധരാണ്. അവരിൽ ആരെയും ഒഴിവാക്കാൻ പാടില്ലാത്ത വിധം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. അവരാണ് സ്വഹാബിമാർ. അങ്ങനത്തെ ഒരു ഉമ്മത്ത് ഈ ഉമ്മത്തിൻ്റെ മുൻനിരയിൽ കഴിഞ്ഞു പോയത് അള്ളാഹു ചെയ്ത് എത്ര വലിയ സൗഭാഗ്യമാണ്. സ്വഹാബിയായ ആയിദ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആയിദ് ഇബ്നു ഉമർ എന്ന് പറയുന്നൊരു സ്വഹാബി അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഉബൈദുല്ലാഹി ഇബ്നു സിയാദിന്റെ മുമ്പിലേക്ക് കടന്നു വന്നു. ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് ഒരൽപ്പം ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. ഐ ബുനൈ, ഈ സ്വഹാബി ആയിദ് ഇബ്നു ഉമർ എന്നവരെ ഈ ഭരണാധികാരിയോട് ഉബൈദുല്ലാഹി ഇബ്നു സിയാദിനോട് പറയുന്നു, ഐ ബുനയ്യ, പൊന്നുമോനെ, ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്. ഇന്ന ശർറൽ ഇന്ന ശർറർ റിആ അൽ ഹത്വമ, ഭരണാധികാരികളിൽ ഏറ്റവും മോശപ്പെട്ട ഭരണാധികാരികൾ അൽ ഹത്വമ, ജനങ്ങളെ അടിച്ചൊതുക്കുന്നവരാണ്. ഫഇയ്യാക അൻ തകൂന മിൻഹും ഉബൈദുല്ലാഹ്, നീ അത്തരം ഭരണാധികാരികളിൽ പെട്ടുപോകരുതേ, ജനങ്ങളെ അടിച്ചമർത്തരുത്. ഇന്ന ശർറർ റിആഇ ഇലല്ലാഹ് ഇന്ന ശർറ റിആഇ അൽ ഹതമ. ഈ ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യൻ അഹങ്കാരിയാണ്. ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് പറഞ്ഞു, ഇജ്ലിസ്, ആയിദേ അവിടെ ഇരിക്കൂ. ഫഇന്നമാ അൻത മിൻ നുഖാലത്തി അസ്ഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയുടെ അനുയായികളായ സ്വഹാബിമാരിലെ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ പൊടിയല്ലേ നിങ്ങൾ എന്ന് ആ സ്വഹാബിയുടെ മഹത്വം ഇടിച്ചു താഴ്ത്തിയപ്പോ ആയിദ് ഇബ്നു ഉമർ എന്നവരെ പറഞ്ഞു. ഫഖാല സ്വഹാബി, അവരുടെ മറുപടി വന്നു, വഹൽ കാനത്ത് ലഹും നുഖാല ഇന്നമാ കാനത്തിൻ നുഖാലതു ബഅദഹും വഫീ ഗൈരിഹിം. സ്വഹാബികളിൽ അങ്ങനെ പൊടിയാണ്, അതിലെ തെരവാണ് എന്നൊക്കെ പറയാൻ സ്വഹാബികളിൽ അങ്ങനെ ഒഴിവാക്കപ്പെടേണ്ടവരുണ്ടോ? ആ ഒഴിവാക്കപ്പെടേണ്ടവർ അല്ലെങ്കിൽ അത്ര ബഹുമാനമില്ലാത്തവർ സ്വഹാബികൾക്ക് ശേഷമല്ലേ വന്നത്, സ്വഹാബികളല്ലാത്തവരിലല്ലേ ഉണ്ടായത് എന്ന് ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിക്കുന്നൊരു ഹദീസുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബിമാരിൽ ആരെയും ചെറുതായി കാണരുത്, ചെറിയ കുട്ടിയാണെങ്കിൽ പോലും. സ്വഹാബിയാണോ അവർക്കാണ് റളിയല്ലാഹു അൻഹും എന്ന് പറയാം. സ്വഹാബികൾക്ക് ശേഷം വരുന്നവരെ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയും. സ്വഹാബിമാരെ അള്ളാഹു തർളിയത്ത് ചൊല്ലി റളിയല്ലാഹു അൻഹും വറളു അൻ ഇത് പറയുമ്പോൾ നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറയും. ഹസനുൽ ബസ്വരി തങ്ങൾ താബിഈയാണല്ലോ. മഹാനവറുകളോട് അവിടുത്തെ താബിഈങ്ങൾ ശിഷ്യന്മാർ ചോദിക്കുമായിരുന്നു ഹസനുൽ ബസ്വരി തങ്ങളോട്, അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഹദീസിലെ അമീറുൽ മുഅ്മിനീനാണ് ഹസനുൽ ബസ്വരി തങ്ങൾ. അഖ്ബിർനാ അൻ സിഫത്തി അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുടെ സ്വഹാബിമാരെ കുറിച്ച് ഹസനുൽ ബസ്വരി തങ്ങളെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ. അവർ ജനിച്ചത് ബസ്വറയിലാണ്, ഇറാഖിലാണ്. പക്ഷെ വളർന്നതും പഠിച്ചതൊക്കെ മദീനത്താണ്. അഹ്ലുബൈത്തിന്റെ കൂടെയാ, സൗജാത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവരുടെ സംരക്ഷണത്തിലാണ്. അതുകൊണ്ട് ഹസനുൽ ബസ്വരി തങ്ങൾ ആധികാരികമായി സ്വഹാബികളെക്കുറിച്ച് പറയാൻ അധികാരമുള്ള മഹാന് കൂടിയാണ്. അവർക്കതിന് പരിചയമുണ്ട്, സ്വഹാബിമാരുമായി ഇടപെട്ട് ജീവിച്ച മഹാനാണ്. ഫബക്കാ, സ്വഹാബിമാർ എങ്ങനെയായിരുന്നു എന്ന് ഹസനുൽ ബസരിയോട് ചോദിക്കുമ്പോ ഫബക്കാ, മഹാനവറുകൾ കരയാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞ് ഹസനുൽ ബസരി തങ്ങൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, ളഹറത് മിൻഹും അലാമാത്തുൽ ഖൈരി ഫിസ്സീമാഇ വസ്സംതി വൽഹദി വസ്സുദ്ഖ്. സത്യസന്ധതയും സന്മാർഗവും മാന്യമായ സ്വഭാവവും നൽ നന്മയുടെ അടയാളങ്ങളും അള്ളാഹു കാണിച്ചു തന്നവരാണ് സ്വഹാബിമാർ. ഖുശൂനതു മലാബിസിഹിം ഫിൽ ബിൽ ഇഖ്തിസാദ്. അവര് വളരെ പരുപരുത്ത വസ്ത്രം ധരിച്ചവരാണ്, ജീവിതത്തിൽ മിതത്വം പാലിച്ചവരാണ്. വമംശാഹും ബിത്തവാദുഅ, വിനയത്തോടെ നടന്നവരാണവർ. വമൻതിഖുഹും ബിൽ അമൽ മത്അമുഹും വമശ്റബുഹും ബിത്തീബി മിനർ റിസ്ഖ്, ഏറ്റവും നല്ല ഹലാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാത്രം കുടിക്കുകയും കഴിക്കുകയും ചെയ്തവർ, കർമ്മങ്ങളെ കൊണ്ട് സംസാരിച്ചവർ. വഖുദൂഉഹും ബിത്വാഅത്തി ലിറബ്ബിഹിം, അള്ളാഹുവിന് അങ്ങേയറ്റം വിധേയത്വം കാണിച്ചവർ. വസ്തിഖാദതിഹിം ലിൽ ഹഖ് ഫീമാ ഹബ്ബു വകരിഹു, അവർക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇഷ്ടത്തിന് ജീവിച്ചവർ. ഇങ്ങനെയാണ് ഹസനുൽ ബസ്വരി തങ്ങൾ സ്വഹാബിമാരെ കുറിച്ച് പറയുന്നത്. താബിഈങ്ങളിൽ കറാമത്ത് കാണിച്ച മഹാനായൊരു വലിയുണ്ട്. താബിഈങ്ങൾ അറിയപ്പെടുന്ന അള്ളാഹുവിൻ്റെ ആബിദും വലിയുമായ മഹാനുണ്ട്, അബു അയ്യൂബ് സഖ്തിയാനി, അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. മൻ അഹബ്ബ അബാ ബക്രിൻ ഫഖദ് അഖാമദ്ദീൻ, മൻ അഹബ്ബ അബാ ബക്രിൻ ഫഖദ് അഖാമദ്ദീൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയണേ മുഅ്മിനെ, സ്വഹാബിമാരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു. മൻ അഹബ്ബ അബാ ബക്രിൻ ഫഖദ് അഖാമദ്ദീൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവർ ദീനാണ്, നീ ദീനാണ് അവരെ സ്ഥാപിച്ചത്. വമൻ അഹബ്ബ ഉമർ ഫഖദ് ഔളഹ സബീൽ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇഷ്ടപ്പെട്ടാൽ നേർമാർഗത്തിലാണ് അവർ നിലകൊള്ളുന്നത്. വമൻ അഹബ്ബ ഉസ്മാൻ ഇസ്തനാറ ബിനൂരില്ലാഹ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവർ അല്ലാഹുവിന്റെ പ്രകാശം കിട്ടിയവരാണ്. വമൻ അഹബ്ബ അലിയൻ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അലി റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അള്ളാഹുവിന്റെ മുറിയാത്ത കയറ് എന്ന് റബ്ബ് തആല പറഞ്ഞ ദീനിനെയാണ് അവർ മുറുകെ പിടിച്ചത് എന്ന് പറഞ്ഞാൽ സ്വഹാബികളിൽ ആദ്യത്തെ സ്ഥാനം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കാണ് ബിഇജ്മാഇൽ ഉമ്മ, അവിടെ വേറെ അഭിപ്രായങ്ങൾ പോലുമില്ല. രണ്ടാമത്തേത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് രണ്ടാമത്തെ മഹത്വമുള്ള മഹാൻ. മൂന്നാമത്തേത് ഉസ്മാൻ തങ്ങൾ, നാലാമത്തേത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹും വറിദ്വാനുല്ലാഹി അൻഹും അജ്മഈൻ. ഈ ഒരു ലാഡർ, അങ്ങനെ ഒരു നിരയുണ്ട് സ്വഹാബത്തിന്. അത് കഴിഞ്ഞാൽ അഷ്റത്തുൽ മുബശ്ശരീങ്ങൾ, അഹ്ലു ബൈത്തിൽപ്പെട്ട മഹാന്മാർ, അസ്വാജു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ